പടം സിനിമ ഇമോഷണൽ വർക്കിംഗ്.
ആ എനിക്ക് ഭയങ്കര ചോദിച്ചു, അടിപൊളി പടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കരഞ്ഞോണ്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ അത്രയും കണക്ട് ആയ ഒരു മൂവിയാണ്.
ഫ്രണ്ട്ഷിപ്പിന് ഇതിനെ എത്രത്തോളം വാല്യൂ കൊടുക്കുന്ന സിനിമയാണ്.
എന്തോ?
ഫ്രണ്ട്ഷിപ്പിന് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എപ്പോഴാണ്
ആ നമുക്ക് ആ അവര് അത്രയും മാത്രം ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ. അപ്പൊ അതിന്റെ ഒരു സ്റ്റോറിയും പറയുന്നുണ്ടല്ലോ. Very nice.
Real ആയിട്ട് സിനിമ റിയൽ ആയിട്ടുള്ള ഇൻസിഡന്റ് ആയിരുന്നു. അതിന് എത്രമാത്രം ഇത്
എനിക്ക് തോന്നുന്നു അവർ ഭയങ്കര ഹൺഡ്രഡ് പെർസെന്റ് ട്രൂ ആണെന്ന് തോന്നുന്നു. Because നമ്മൾ പടം ഇറങ്ങി വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ ട്രാവൽ ചെയ്യായിരുന്നു. ത്രൂ ഔട്ട് the movie നമ്മൾ അവരുടെ കൂടെ ട്രാവൽ ചെയ്യായിരുന്നു. അത് ഇറങ്ങി വരുമ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അത്ര ഇമോഷണലി നമ്മൾ കണക്ട് ചെയ്തു എന്നല്ലേ. അടിപൊളി.
മോഹനൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയല്ല, എങ്ങനെയാണ് മൊത്തത്തിലുള്ള അഭിനയം അഭിനയിച്ചത്?
പടം ഭയങ്കര അടിപൊളിയാണ്.
അടിപൊളിയാണ് പറയട്ടെ.
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ക- വരുമ്പോ നമ്മൾ കരഞ്ഞോണ്ടാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ കുറച്ച് പടങ്ങളേ ചെയ്യാറുള്ളൂ അല്ലേ?
തീർച്ചയായും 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 കരഞ്ഞത് തീർച്ചയായും ആ പടത്തിന്റെ ഏറ്റവും മികച്ച രീതിയിൽ പോയി നമ്മൾ നമുക്ക് അതിനുള്ള യൂട്ടിലിറ്റി കിട്ടി എന്നുള്ളത് തീർച്ചയായും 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 ഓക്കെ ഓക്കെ അദ്ദേഹം ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഘടകമാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു പടമാണ്. അടിപൊളി. ആ സർവൈവൽ ആണല്ലോ.
കാരണം അനായാസമായ അഭിനയശൈലി, പിന്നെ പ്രൊഡക്ഷൻ, അല്ല അതേപോലെ തന്നെ ഡയറക്ടർ. പറവ പോലത്തെ സിനിമകളൊക്കെ കണ്ടാൽ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മായില്ല അദ്ദേഹത്തിന്റെ അഭിനയിച്ചത്.
അടിപൊളി പടമാണ്.
തീർച്ചയായും തീർച്ചയായും. മാഡം, ഇതിൻ്റെ അകത്ത് ശ്രീനാഥ് ഭാസിയുടെ അമ്മയൊക്കെ അഭിനയിച്ചു.
ശ്രീനാഥ്
മാഡത്തിന്റെ പേരെന്താണ് മാഡം?
റിനി.
റിനി. ഓക്കെ ഓക്കെ. എങ്ങനെയായിരുന്നു മാഡം ഇതിൻ്റെ അകത്ത് അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് മാഡത്തിന്?
ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു
ഓക്കെ ഓക്കെ.
എനിക്കറിയില്ല അങ്ങനെയൊക്കെ പറയാനായിട്ട്.
എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല.
അറിയില്ല.
തീർച്ചയായും തീർച്ചയായും ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ. തീർച്ചയായും ആ ഒരു പടത്തിന്റെ വിജയത്തിന്റെ ത്രില്ലിൽ നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
അതെ അതെ, സത്യം സത്യം സത്യം.
അതാണ് അതാണ് സത്യം. തീർച്ചയായും. അപ്പോൾ മാഡം, ഇതിൻ്റെ അകത്ത് നമ്മൾ കഥയും തിരക്കഥയും സംവിധാനവും മ്യൂസിക്കും എല്ലാം കൂടി ഒത്തുചേർന്ന് നൽകുന്നത് ഏതാണ് ഏത് ഏതാണ് ഏറ്റവും കൂടുതൽ മാഡത്തിന്?
അതെ, ആർട്ടും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
ആർട്ടും ആർട്ട് വർക്കൊക്കെ തീർച്ചയായും.
അഭിനയം, മ്യൂസിക്, ഡയറക്ഷൻ, ക്രൂ, എല്ലാവരും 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 ഒന്നിച്ച്.
ഇതിൽ സോബിൻ സാർ ഉൾപ്പെടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരുടെ അഭിനയമാണ് കൂടുതൽ മാഡത്തിന് സ്വാധീനിച്ചത്? ഒരു നമ്മുടെ മനസ്സിലൊരു ഘടകമുണ്ടാവും
അങ്ങനെ പറയാ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് നന്നായിട്ട് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് അഭിനയിച്ചിരിക്കുന്നു.
അഭിനയിച്ചത്.
എല്ലാവരും നന്നായിട്ട് ആണാണ്, തീർച്ചയായും.
നല്ലൊരു എഫേർട്ടാണ് ഇതിനു വേണ്ടി അല്ലേ? നാളുകളായിട്ട് എടുത്ത ഒരു എഫേർട്ടിന് കിട്ടിയ പ്രതിഫലം.
സത്യം, അതിന്റെ റിസൾട്ടാണ് ഈ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എത്ര നാളുണ്ടായിരുന്നു ഷൂട്ടിംഗ് മാഡം ഇതിന്റെ ഏകദേശം
ആ, എനിക്ക് ഏപ്രില് മെയ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഷൂട്ടിംഗ്?
റെഗുലറായിട്ടില്ല, രണ്ട് കഞ്ചിവൻ ദിവസം ഉണ്ടായിരുന്നു.
Okay okay okay
Okay, thank you.
okay thank you.
എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക കേട്ടാ.
തീർച്ചയായും തീർച്ചയായും.
Thank you.
അങ്ങോട്ട്
ആ
ഒരു രക്ഷയില്ല, കിടിലം പടമാണ്.
ആ.
അതായത് സിനിമ തുടങ്ങണ പടം തുടങ്ങിയ അന്യായ വൈബാണ് പടം. തുടക്കത്തെ ഒരു നാപ്പത് മിനിറ്റ് തന്നെ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ എല്ലാം കാണിച്ച് എസ്റ്റാബ്ലിഷ് ചെയ്താണ് പടം തുടങ്ങുന്നത്. ഒരു രക്ഷയില്ല, അന്യായ വൈബാണ്. കുതന്ത്രത്തിന്റെ പ്ലേസ്മെന്റ് തുടക്കത്തിൽ തന്നെ ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ സുഷിൻ ശ്യാമിന്റെ ബി ജി എം തകർത്തിട്ടുണ്ട്. അതായത് സിനിമയുടെ ഇവരെടുത്തു വെച്ചേക്കണ സീൻസിന്റെ ഒപ്പം തന്നെ ബ്ലെൻഡ് ആയി പോണ ബി ജി എം ആണ് സുഷിൻ ശ്യാമിന്റെ. അതും സിറ്റുവേഷൻ അനുസരിച്ച് തന്നെ ഒരു രക്ഷയില്ല. അതായത് സുഷിൻ ശ്യാമിന്റെ ബി ജി എം കയറി വരുന്നത്. പിന്നെ വേറൊരു പാട്ട് കൂടി ഉണ്ട്, അതിന്റെ പ്ലേസ്മെന്റ് അടിപൊളിയാണ്. ഇതിന്റെ ഓവറോൾ മേക്കിംഗ് അടിപൊളിയാണ്. പിന്നെ പെർഫോമൻസ് ആയിട്ട് ശ്രീനാഥ് ഭാസി തകർത്തിട്ടുണ്ട്. അതായത് പുള്ളിയുടെ കുറെ കാലത്തിന് ശേഷം ഒരു കിടിലൻ ക്യാരക്ടർ, ഒരു കിടിലൻ പെർഫോമൻസും കാണും. സുഷിൻ ശ്യാം തകർത്തിട്ടുണ്ട്. അതായത് സോറി, ശ്രീനാഥ് ഭാസി തകർത്തിട്ടുണ്ട്. ഏഹ് ശ്രീനാഥ് ഭാസിയുടെ ഓരോ ആ ക്യാരക്ടറിന്റെ ഓരോ മാനസികാവസ്ഥയൊക്കെ കാണിക്കണതൊക്കെ പുള്ളി കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സൗബിൻ അടിപൊളിയായിരുന്നു. സൗബിൻ അടിപൊളിയായിട്ട്.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
പിന്നെ നമ്മുടെ ഈ അഭിരാം, ദീപക് പറമ്പോള്, പിന്നെ ഗണപതി, പിന്നെ നമ്മുടെ ഇവൻ ബാലു വർഗീസ്, ഇവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഓവറോൾ കെമിസ്ട്രി തന്നെ അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴാണ് പടം മൊത്തത്തിൽ അങ്ങോട്ട് സർവൈവൽ ആവണത്. ആഹ് ആ ടൈമിൽ ടെൻഷൻ ബിൽഡിംഗ് മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. സീറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ആഹ് മറ്റേ നമ്മുടെ ഷൈജു ഖാലിദാണ് സിനിമാറ്റോഗ്രാഫി. പുള്ളി അടിപൊളിയായിട്ട് തന്നെ ആഹ് ഓരോ സീൻസും എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് കുറെ ഏരിയൽ ഷോട്ടൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ ഏരിയൽ ഷോട്ടൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അതായത് കൊടൈക്കനാലൊക്കെ കാണിക്കണ കുറെ സീനുണ്ട്. അതില് ആ, ഷൈജു ഖാലിദിന്റെ സിനിമാറ്റോഗ്രാഫി അടിപൊളിയായിരുന്നു. പിന്നെ ആർട്ട് വർക്ക് അടിപൊളിയായിരുന്നു. ഈ ഗുണ കേവ് കാണിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ട്. ഗുണ കേവിന്റെ ആർട്ട് വർക്ക് അടിപൊളിയായിട്ട് തന്നെ അവര് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് തോന്നിയേക്കുന്നത്. അതായത് നമുക്ക് ഒരു സ്ഥലത്ത് സെറ്റ് ആണെന്ന് ഫീൽ ചെയ്യൂല. പിന്നെ ആ, സുഷിൻ ശ്യാമിന്റെ ബി ജി എം വളരെ പോസിറ്റീവാണ്. പിന്നെ ആ, പുള്ളി പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയുടെ സീൻ മാറ്റിയിരിക്കും ഈ പടം. പിന്നെ ആക്ടേഴ്സിന്റെ പെർഫോമൻസ് ഒരു അന്യായ വൈബാ. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഫീലാണ്, ഇമോഷണലി കണക്റ്റാണ്. ആ സമയത്ത് നമുക്ക് കൈയടിക്കാനും പിന്നെ ഇമോഷണലി ഒന്നങ്ങ് ഹുക്ക് ചെയ്യാൻ ഈ സിനിമക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഡയറക്ടറുടെ ഫസ്റ്റ് പടം ത്രൂ ഔട്ട് കോമഡി ആയിരുന്നല്ലോ. അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പടമാണ് ഏഹ്, ഇത്. ഒരു സർവൈവൽ മോഡൽ, one of the best survival thriller in Bollywood. ഇതെല്ലാം പടം.
സൂപ്പർ മൂവി, ഒരു രക്ഷയില്ല.
ഇമോഷണൽ വർക്ക്
ഇമോഷണൽ ഒരുപാട് വർക്ക് ചെയ്യും. നമ്മുടെ സൗഹൃദങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, എന്താ പറയാ, ഇതേപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളെ നിന്ന് ഊരിക്കൊണ്ട് പോണത് കൊച്ചിയിലെ പ്രത്യേകത. അടി ഉണ്ടാക്കുന്നിടത്തുനിന്ന് നമ്മുടെ ഫ്രണ്ട്സിനെ എങ്ങനെയാണ് തൂക്കെടുത്തോണ്ട് പോരുന്നുള്ളത്.
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ടൊരു ഇത് തന്നെ തുടങ്ങുമ്പോ
പിന്നെ നോ എൻട്രി എന്ന് പറഞ്ഞിടത്ത് കയറരുത്, എവിടെയെങ്കിലും ഒരു ബോർഡ് ഉണ്ടായി ഞാൻ വലിഞ്ഞു കയറണമെന്നുള്ള സ്വഭാവമില്ലേ, ഇതെങ്കിലും കണ്ടെന്ന് നന്നാവണേ. അല്ലെ പിന്നെ കൊടൈക്കനാലിൽ ഒരു ട്രിപ്പ് വരുന്നാ മതി, ഗുണാക്കേവിലൊന്ന് കയറിട്ട് വരാം, തീർന്നോളൂ.
ബി ജി എം
അയ്യോ രസമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു ബോൾഗാട്ടില്. അപ്പൊ അവിടെ ഡാൻസ് ചെയ്തതായി ഈ പാട്ട് നല്ല രസമുണ്ട്. All good. ക്ലൈമാക്സും പൊളിച്ചു, എല്ലാം പൊളിച്ചു. കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഭാസി ആയാലും സൗബിക ആയാലും, സൗബിക ഭാസി സൂപ്പർ ആയിരുന്നു, ഒന്നും പറയാനില്ല, സൂപ്പർ. ആ എല്ലാ കാണ- കാണേണ്ട പടമാണ്. എല്ലാവരും ഒന്നൊന്ന് ഭയങ്കരമായിട്ട് അടി അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചന്തു ആയാലും സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഗംഭീരം, അതിഗംഭീരം, ഒന്നും പറയാനില്ല. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. Must watch theatre. നമ്മള് ട്രെയിലറിൽ കണ്ട സീനുകളൊന്നും അല്ല, അതിലും അതിഭീകരമാണ്. അത് അവരെ തിയേറ്ററിൽ നമ്മൾ നമ്മൾ അത്ര അത്ര കാണിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ട് തിയേറ്റർ മസ്റ്റ് വാച്ച് പടമാണ്. ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് നമ്മള് സീറ്റ് നേരിട്ട് നിന്ന് പോകും. അതുപോലെ അത് സുധീഷ് ശ്യാം സുധീഷ് ശ്യാമിന് മാക്സിമം എഫോർട്ട് എടുത്തിട്ടുണ്ട് പടം. സൂപ്പർ പടം, അടിപൊളി.
എല്ലാം അതിഗംഭീരം. പെർഫോമൻസ് ബേസ്ഡ്, ടെക്നിക്കൽ ബേസ്ഡ്, എല്ലാം എല്ലാം കൊണ്ടും സൂപ്പർ പടം, അടിപൊളി.
ഒരു അടിപൊളി പടം. മലയാളികളുടെ മനസ്സ്, അതായത് മനസ്സും മ- എന്ത് ഈ ഡയറക്ടറില്ലേ, എല്ലാം മലയാളികൾക്കൊരു കണ്ണീര് വരുത്തുന്ന ഒരു പടമുണ്ട്. കാരണം ഇത് രണ്ടായിരത്തി എട്ടിലെ സംഭവം ആസ്പദമാക്കി എടുത്ത ഈ സിനിമ എൻ്റെ നമുക്ക് ടൂർ പോയ സംഭവം നമുക്ക് ഓർമ്മ വന്നു. പഴയ ഫോട്ടോഗ്രാഫി, ഇതൊക്കെ പല പല ഫീലിംഗ് ഉണ്ടാക്കി. തിയേറ്ററിൽ ഇരുന്നിട്ട് നമുക്ക് രോമാഞ്ചം എന്നൊക്കെ പറയുന്ന പോലെ ഇംഗ്ലീഷ് സിനിമ കണ്ടതിൻ്റെ ഒരു മോഡല്. എന്തായാലും ഈ ഡയറക്ടർ നമ്മളെ ഈ മലയാളികൾക്ക് അഭിമാനിക്കാം. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ പടം പോലെ ഇങ്ങാടെ എല്ലാം നല്ല അടിപൊളി പടം. നമുക്ക് നല്ലപോലെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ ഒന്ന് കാണണം. നല്ല രസമുള്ള ഇത് നമ്മുടെ ജീവിതം നമ്മുടെ പഴയ കാ- ഇതിലോട്ടൊക്കെ കൊണ്ടുപോയി പടം. പഴയ ഫോട്ടോസൊക്കെ എടുക്കണല്ലോ, ഇപ്പൊ മൊബൈലാണ് എല്ലാവരും എടുക്കണത്. പക്ഷെ ആ ഫോട്ടോ എടുത്ത് ഫോട്ടോ വാഷ് ചെയ്യാൻ പോണത് എന്റെയൊക്കെ ഓർമ്മ വന്നു എനിക്ക്. ഈ ടൂർ പോയ ഒരു ഓർമ്മയൊക്കെ വന്നു. കൊടൈക്കനാലിലൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഞങ്ങൾ ബാച്ചിലേഴ്സായിട്ടൊക്കെ പോക്കുള്ള അടിപൊളി പടം, ഒന്നും പറയാനില്ല. നമുക്ക് കണ്ണ് നിറഞ്ഞു കേട്ടോ ഈ പടം കണ്ടത്. എന്തായാലും എല്ലാവരും നല്ലപോലെ അഭിനയിച്ച്, സൗബിനും ശ്രീനാഥ് ഭാസിയും എല്ലാവരും എല്ലാവരും പേരെടുത്ത് പറയാം. ഈ ഗ്യാങ് അടിപൊളി. manjummal boys തന്നെ നമുക്ക് അഭിമാനിക്കാം, എറണാകുളക്കാർക്ക് അഭിമാനിക്കാം എന്തായാലും ഈ പടം.
പെർഫോമൻസസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
പെർഫോമൻസ് പെർഫോം ചെയ്യാനായിട്ട് ഈക്വലി പെർഫോം ചെയ്യാൻ ഈക്വലി പെർഫോം ചെയ്യാനായിട്ടൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തോന്നുന്നു എല്ലാവരും. സൗബിനാണെങ്കിലും ശ്രീനാഥ് ഭാസിയാണെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എ- എത്രമാത്രം റിയലിസ്റ്റിക് ആയിട്ട് തോന്നി? ഇത് നടന്ന സംഭവമാണല്ലോ. അപ്പൊ അത് റിയലിസ്റ്റിക് ആയിട്ട് പറയുന്നത് നീതി പുലർത്താൻ പറ്റി ഡയറക്ഷനിലാണെങ്കിലും കഥ പറഞ്ഞാലാണെങ്കിലും.
ആ, അങ്ങനെ റിയലിസ്റ്റിക് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ ഒരു പറയാം, അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ല എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ദഹിക്കണമല്ലോ അങ്ങനത്തെ ഒരു പടം. അപ്പോൾ അതിനുകൂടിയായിട്ട് ആ കൊമേഴ്ഷ്യൽ എലമെന്റ്സ് എല്ലാം ഇത് ചെയ്തിട്ടാണുള്ളത് എടുത്തിട്ടുള്ളത്.
സീൻസ് ഒക്കെ ഭയങ്കര എൻഗേജിങ് ആയിരുന്നു.
കേട്ടില്ല?
ഓരോ സീൻസ് ഭയങ്കര എൻഗേജിങ് ആയിട്ട് പിടിച്ചിരുന്നത്.
ആണ്, സെക്കൻഡ് ഹാഫിൽ, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലാണ്. സെക്കൻഡ് ഹാഫിൽ പടം കൊള്ളാം.
ഷൈജു ഖാലിദിന്റെ ക്യാമറ ആണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും നല്ല ടെക്നീഷ്യൻ, അവരുടെ എല്ലാ കഴിവും ഉപയോഗിച്ചെടുത്ത ഈ സ് പിന്നെ ഈ കാല ഈ കഥ പറയേണ്ടതുണ്ട്. കാരണം സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്ത കാലത്ത് നടന്നൊരു കഥയാണ്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് വന്നതിന് ശേഷമാണ് നമ്മൾ കണ്ണൂർ സ്ക്വാഡിനെ കുറിച്ച് അറിഞ്ഞത്. ഇതിനെക്കുറിച്ച് ഈ ഒരു എറണാകുളം കൊച്ചി ഏരിയയിൽ അറിഞ്ഞിരുന്ന ഈ ഒരു കഥ കേരള ജനത അല്ലെങ്കിൽ ഈ, ഏഹ്, ലോകമെമ്പാടും കാണാൻ പോവുകയാണ്. ഇത്തരം സുഹൃത്തുക്കൾക്ക് വേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോകും, അതാണ് ഈ സിനിമ കാണിക്കുന്നത്. ആ സിനിമയെ ആ ഫീലിൽ ആ അർത്ഥത്തിൽ കണ്ടാൽ ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. Must watch.